അപ്പം ഞാൻ ഇന്നലെ ഒരു യാത്രയിലായിരുന്നു. യാത്ര മധ്യേ ഒരു വീഡിയോ ഞാൻ ചെയ്തു. അങ്ങനെ നിങ്ങൾക്ക് കാണാവുന്നതുപോലെ ഇത് വിശ്വപ്രസിദ്ധമായ അമേരിക്കൻ എഞ്ചിനീയറിംഗ് മാർവലസ് എന്ന് പറയുന്ന ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജാണിത്. ഇത് സാൻ ഫ്രാൻസിസ്കോയ്ക്ക് അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. എനിക്ക് അപ്പുറത്തായിട്ട് സാൻ ഫ്രാൻസിസ്കോ ഡൗൺ ടൗൺ, ആ ഒരു ഇത് ഡൗൺ ടൗൺ ഏരിയയും അവിടെയാണ് ഉള്ളത്. അപ്പോൾ പക്ഷെ നമ്മുടെ വാർത്തകൾ നിർത്താൻ പാടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ ഈ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജ് പരിചയപ്പെടുത്തിക്കൊണ്ട് വാർത്ത ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഞാനൊരു അഞ്ചെട്ട് മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു ട്രംപ് ജയിച്ചു വരുന്ന കാലഘട്ടത്തിൽ. അതിൽ ഞാൻ പ്രതിപാദിച്ചിരുന്ന വിഷയം ഏകദേശം ഒരു എൺപതുകൾ, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ട്രംപിൻ്റെ ചെറുപ്പകാലത്ത് ട്രംപിനെ റഷ്യ എങ്ങനെ പിടികൂടി, എങ്ങനെ ടാർഗറ്റ് ചെയ്ത് അദ്ദേഹം അദ്ദേഹത്തിനെ ഒരു അവരുടെ വരുതിയിലാക്കി എന്നാണ് പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്ന ആരോപണം. അതല്ലെങ്കിൽ കോൺസ്പിറസി തിയറി എന്ന് പറയാൻ പറ്റില്ല, അത് ഏകദേശം യാഥാർത്ഥ്യം പോലെയാണ് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ കാണുന്നത്. അന്ന് മുതലേ ട്രംപിനെ ഗ്രൂം ചെയ്തെടുത്തു അവർ. എൺപതുകളുടെ അവസാനം ഇദ്ദേഹം പാർട്ടിക്ക് പോകുന്നു. ഈ അദ്ദേഹത്തിന് കുറേ ഇൻവെസ്റ്റ്മെന്റ്സ്, റിയൽ എസ്റ്റേറ്റ് ന്യൂയോർക്ക് സിറ്റിയിൽ മൻഹാട്ടനിൽ ബിൽഡിങ്ങുകൾ, ഒപ്പം തന്നെ താജ്മഹൽ എന്ന് പറഞ്ഞിട്ട് ഒരു കാസിനോ ഉണ്ടായിരുന്നു അറ്റ്ലാന്റിക് സിറ്റി ന്യൂ ജേഴ്സിയിൽ, ന്യൂയോർക്കിന് തൊട്ടടുത്തായിട്ട്. അപ്പം ഇതൊക്കെ വളരെ വിവാദമാണ്. ആ ഒരു ഇതിൽ അദ്ദേഹം ഒരു വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ എത്തിച്ചേർന്ന് ബാങ്ക്രപ്സി ഫയലിൽ അങ്ങനെ വലിയൊരു ബിസിനസ്സുകാരനാണ്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണ്. എന്നാലും എന്നിരുന്നാലും ദുരൂഹമാണ് ഇദ്ദേഹത്തിന്റെ പല ഇടപാടുകളും. അത് എൺപതുകളുടെ അവസാനം തൊട്ട്. അങ്ങനെ കെ ജി ബി, റഷ്യയുടെ ചാരസംഘടനയായ കെ ജി ബി ഇദ്ദേഹത്തിന് ഗ്രൂം അന്ന് മുതലേ ഗ്രൂം ചെയ്തെടുത്തു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അദ്ദേഹം മോസ്കോയിൽ പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതെൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ അതി ഇതായിട്ട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു എട്ടോ ഒമ്പത് മാസം മുമ്പുള്ള വീഡിയോയിൽ ഇദ്ദേഹം എലക്ഷന് ജയിച്ചു വരുന്ന വേളയിൽ ഞാൻ ഇതിനെപ്പറ്റി പ്രതിപാദിച്ചിരുന്നു, ഇദ്ദേഹത്തിന്റെ ദുരൂഹമായ ഇതുപോലെയുള്ള ഇടപാടുകളും കഴിഞ്ഞ തവണ ഇടപെട്ടതിനെ പറ്റി. ഇന്ന് ഞാൻ പ്രതിപാദിക്കുന്ന വിഷയം നമുക്കറിയാം, ഇന്ത്യക്കാരനായ അദ്ദേഹം കാഷ് പട്ടേൽ, ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് പ്രായത്തിനോട് അടുത്ത് നിൽക്കുന്ന കാഷ് പട്ടേലാണ് ഇദ്ദേഹത്തിന്റെ എഫ് ബി ഐ ഡയറക്ടർ. വളരെ ദുരൂഹമായ രീതിയിലാണ് ഇദ്ദേഹം ഇദ്ദേഹം ഒരിക്കലും അദ്ദേഹം ഒരു വൈറ്റ് സുപ്രീമസിസ്റ്റിനെ പോലെ പെരുമാറുന്ന ആളാണ്. ഈ വെള്ളക്കാർക്കോട് കൂടുതൽ ഞാൻ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരനും കൺസർവേറ്റീവ് ആണെങ്കിൽ കൂടിയും അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന പോലെ ഈ അദ്ദേഹത്തിന്റെ ഈ വിശ്വാസങ്ങളോട് ഇത് ചെയ്യാണ്. കാരണം അപ്പുറത്തെ ഭാഗം ഡെമോക്രാറ്റ്, ഒബാമയുടെ പാർട്ടി കച്ചറ പാർട്ടി, അതിന്റെ പേരിലാണ് ഇനി ഇദ്ദേഹത്തിന് ഇദ്ദേഹം ഇനി ഇദ്ദേഹം എന്നുള്ളൊരു രീതിയിൽ വന്നത്. പക്ഷേ ഇദ്ദേഹത്തിന്റെ പല ഇപ്പോഴുള്ള ഇപ്പൊ ഈ കാഷ് പട്ടേലിനെ പോലെയുള്ളവര് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ തവണ ഈ റഷ്യയുടെ ഇൻവോൾവ്മെന്റ്, പുടിൻ പണ്ട് മുതൽ കുറെ നാളായിട്ട് റഷ്യയുടെ ഭരണാധികാരിയാണ്. അപ്പോൾ ഈ റഷ്യയുടെ ഇൻവോൾവ്മെന്റ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലെ അദ്ദേഹത്തിന്റെ ഇലക്ഷനിൽ ഉണ്ടായിരുന്നു എന്നും അതിന് എതിരായിട്ടൊരു അന്വേഷണം ജെയിംസ് കോമി, അന്നത്തെ F B I director James Comey അതിന് ആ ഒരു അന്വേഷണം കൊണ്ടുവരുന്ന വേളയിൽ അദ്ദേഹം ഇദ്ദേഹത്തിനെതിരെ അത് വരും. കാരണം റഷ്യൻ കൊലീഷ്യൻ എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അന്ന് എഫ് ബി ഐ ഇവരെല്ലാവരെയും സ്കെച്ച് ചെയ്ത് പിടിച്ചു പിടിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ പ്രചാരണത്തിലുണ്ടായിരുന്ന പോൾ മാനഫോർട്ട്, അദ്ദേഹത്തിനെ എത്ര ഏഴോ എട്ടോ വർഷമൊക്കെ തട തടവ് കിട്ടി അദ്ദേഹത്തിന്. അദ്ദേഹം അതോടുകൂടി രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ പിന്മാറി. ഇത് ഇദ്ദേഹത്തിന്റെ ഒപ്പം ഒരു ബിസിനസ് കൂട്ടുകെട്ട് എന്ന മാതിരിയായിരുന്നു പോൾ മാനഫോർട്ട് ആയെങ്കിലും ഇതൊക്കെ. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ഇദ്ദേഹത്തിന്റെ ട്രാപ്പിൽ, ഇദ്ദേഹം ഇങ്ങനെ ഒരു ട്രാപ്പിൽ പെട്ട വേളയിൽ U S department of justice ഇദ്ദേഹത്തിനെതിരെ അന്വേഷണം ഇത് ഇതൊക്കെ അദ്ദേഹം അധികാരത്തിലിരിക്കുന്ന സമയത്ത് അത് അട്ടിമറിച്ചു. ജെയിംസ് കോമിനെ ജെയിംസ് കോമി ഒരു സത്യസന്ധനായ ഒരു നേതാവായിരുന്നു, എഫ് ബി ഐ ഡയറക്ടറായിരുന്നു. അയാളെ ഫയർ ചെയ്തു. അയാളെ ആ സ്ഥാനത്ത് നിന്ന് ഫയർ ചെയ്ത് നീക്കിയിട്ട് വേറൊരാളെ കൊണ്ടുവന്നു. അത് ഇനി തവണ വന്നപ്പോൾ വീണ്ടും അദ്ദേഹത്തിനെ അന്ന് ഈ കേസുകളിലൊക്കെ രക്ഷിച്ചു കൊണ്ടുവന്നത് കാഷ് പട്ടേലാണ്. അതായത് ട്രംപിന് ഉപദേശങ്ങൾ കൊടുത്തത് എങ്ങനെ ഈ നിയമക്കുടുക്കിൽ നിന്നും ഇത് പിൻവാങ്ങാം. കാരണം പ്രചരണ വേളയിൽ രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ പ്രചരണ വേളയിൽ അദ്ദേഹത്തിന്റെ മൻഹാട്ടനിലുള്ള ഫിഫ്ത്ത് അവന്യൂവിലുള്ള ട്രംപ് ടവറിൽ റഷ്യൻ ഏജൻസ് വന്നിരുന്നു. റഷ്യ ഇതിന് ഇയാൾക്ക് ചുറ്റും എന്നുമുണ്ട്, എൺപതുകൾ തൊട്ട് എന്നുമുണ്ട് കെ ജി ബി ചാരന്മാരൊക്കെ. അപ്പൊ എത്രമാത്രം ഇദ്ദേഹം അമേരിക്കയോട് കമ്മിറ്റഡ് ആണ് എന്നതിനെ കുറിച്ച് അന്ന് ചോദ്യം ഉയർന്നിരുന്നു. പലരും ഇത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇദ്ദേഹത്തിന് ഈ ഇതിനുള്ള ഉപദേശങ്ങൾ കൊടുത്ത് രക്ഷിച്ചു കൊണ്ടുവന്നത് കാഷ് പട്ടേലാണ്. പിന്നീട് ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അദ്ദേഹം അധികാരം കിട്ടി വന്ന് വന്ന സമയത്ത് ഇരുപത്തഞ്ചില് ജനുവരി ഇരുപതാം തീയതി ഇദ്ദേഹം കാഷ് പട്ടേലിന് അതിന്റെ നന്ദി സൂചകമായിട്ട് ആണ് എഫ് ബി ഐ ഡയറക്ടർ ആക്കിയത് എന്നാണ് പറയുന്നത്. ഒട്ടനവധി കേസുകൾ തേച്ചു മാച്ച് കളയാണ് ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതായത് ഏകദേശം ഒരു മൂന്നാം ലോക രാജ്യങ്ങളിലെ പോലെയൊക്കെ ആഫ്രിക്കയിലോ ഏഷ്യയിലൊക്കെയുള്ള കറപ്റ്റായിട്ടുള്ള രാജ്യങ്ങളെ പോലെയാണ് ഇന്ന് അമേരിക്കയിൽ അങ്ങനെ തേച്ചു മാച്ച് കളയാണ്. കാഷ് പട്ടേൽ ഒരു ഇന്ത്യക്കാരനാണ്, ഗുജറാത്തിയാണ്. അപ്പോൾ ഈ കാഷ് പട്ടേൽ ലിങ്കാണ് ഇന്ന് പുടിനും ട്രംപുമായിട്ടുള്ള ഈ പ്രശ്നങ്ങളുടെയൊക്കെ ഇതിനുള്ള ഒരു ലിങ്കായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം ഒരു ഈ മൂന്നാം ലോക രാജ്യങ്ങളിലുള്ള കപട രാഷ്ട്രീയവും അഴിമതിയും അതൊക്കെ നമ്മുടെ നാട്ടിലും കുറേയൊക്കെ നടക്കുന്നുണ്ടല്ലോ, നമുക്കറിയാലോ. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ ബൈഡൻ വന്ന കാലഘട്ടത്തിൽ ഇദ്ദേഹത്തിനെതിരെ അധികം അനങ്ങിയില്ല. കാരണം ബൈഡനെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ ബൈഡൻ ഇദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണങ്ങൾ പൊക്കിക്കൊണ്ടുവന്ന് എന്തെങ്കിലും കഴിഞ്ഞാൽ പിന്നീട് അത് അദ്ദേഹത്തിന്റെ മകൻ ഹണ്ടർ ബൈഡൻ എതിരെ കുറെ കേസുകളുണ്ട്. അപ്പൊ ഈ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കൊടുക്കൽ വാങ്ങലുകൾ ഇപ്പൊ നമ്മുടെ നാട്ടിലും കേരളത്തിലും ഒരു S F I O serious fraud investigation എന്നൊക്കെ പറഞ്ഞിട്ട് ഡൽഹിയിൽ നിന്ന് ആൾ വരുന്നു. പക്ഷെ ഡൽഹിയിൽ നിന്ന് ആരും വന്ന് അറസ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പൊ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ് ഇവിടെ ഇരിക്കുന്നത്. എന്നാൽ വളരെ പെട്ടെന്ന് നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം. പക്ഷെ ബി ജെ പി നേതാക്കളോട് ചെയ്യുന്നത് പോലും കേരളത്തിലെ മുഖ്യമന്ത്രിയോടും അദ്ദേഹത്തിന്റെ ഭരണത്തിനോടും മോഡി ചെയ്യുന്നില്ല. വളരെ ഹാപ്പിയാണ്, മോഡിയും ഹാപ്പിയാണ്, പിണറായിയും ഹാപ്പിയാണ്. അത്തരത്തിലുള്ള രാഷ്ട്രീയ നീക്കുപോക്കുകൾ നമ്മുടെ നാട്ടിലും നടക്കുന്നുണ്ട്, നമ്മുടെ ഈ അമേരിക്കയിലും നടക്കുന്നതിന്റെ ഒരു ഇതാണ് അത്. അതിന്റെ പേരിലാണ് ഇപ്പൊ ഹണ്ടർ ബൈഡനെ അറസ്റ്റ് ചെയ്യായിരുന്നു ഇയാൾക്ക്. ഹണ്ടർ ബൈഡനെ വെറുതെ വിടുന്നു, ട്രംപ് ട്രംപ് വെറുതെ വിടുന്നു. ഒപ്പം തന്നെ ട്രംപിനെ ബൈഡൻ ബൈഡൻ വെറുതെ വിടുന്നു. ഈ ട്രംപിനെ ബൈഡൻ വെറുതെ വിടുന്നു. അത് ഒരു നീക്കുപോക്കുകളാണ്, രണ്ട് പാർട്ടിയിലാണെങ്കിലുള്ള നീക്കുപോക്കുകളാണ് നമ്മൾ കണ്ടത്. ഒപ്പം തന്നെ ഈ അപ്പൊ ഈ കഴിഞ്ഞ ദിവസം വേറൊരു വലിയൊരു ദുരൂഹമായിട്ടുള്ള ഒരു കാര്യം വന്നിരിക്കുകയാണ്. കാരണം എഫ് ബി ഐയുടെ അധികാര പരിധിയിൽ നമുക്കറിയാം തുളസി ഗബാർഡ് അവര് അമേരിക്കൻ കോൺഗ്രസിലെ ആദ്യത്തെ ഹിന്ദു വനിതയാണ്. അവര് ഹിന്ദു ഇന്ത്യൻ ഒറിജിൻ അല്ല എങ്കിൽ കൂടി അവര് ഹവായിൽ നിന്നുള്ളൊരു ഇതാണ്. അവര് കഴിഞ്ഞ എലക്ഷന്റെ പ്രചാരണ വേളയിൽ ഡെമോക്രാറ്റിക് പാർട്ടിയിലായിരുന്നു, ഒബാമയുടെയും ബൈഡന്റെയും പാർട്ടിയിലായിരുന്നു. എന്നാൽ എലക്ഷൻ പ്രചാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ പ്രചരണം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ തുളസി ഗബാർഡ് മറുകണ്ഠം ചാടി ട്രംപിനോട് ചേർന്നു. ട്രംപിനോട് ചേർന്ന് അപ്പൊ അതുപോലെ ഒരു പ്രമുഖരായ ഹർമീത് ദില്ലൻ എന്ന് പറഞ്ഞൊരു പഞ്ചാബി സ്ത്രീയുണ്ട്, അവരും ട്രംപിന്റെ കൂടെ നിൽക്കുന്ന സ്ത്രീയാണ്. അങ്ങനെ കാഷ് പട്ടേൽ, ഇവരൊക്കെയാണ് ട്രംപിന്റെ ചുറ്റും നിൽക്കുന്ന ഇന്ത്യക്കാർ എന്ന് പറയുന്ന ആൾക്കാർ. അപ്പോൾ ഈ തുളസി ഗബാർഡ് ഇപ്പൊ അവര് നാഷണൽ ഇന്റൽ ഇന്റലിജൻസിന്റെ ഡയറക്ടറാണ്. അതായത് എല്ലാ ഇന്റലിജൻസും C I A, F B I, F B ഐയിൽ ഭാഗമാണോന്നറിയില്ല, മറ്റ് national security agency, N S A, അങ്ങനെ പത്തിരുപത് ഏജൻസികളുണ്ട്. അതിൻ്റെയൊക്കെ തലപ്പത്ത് ഇന്റലിജൻസ് ഹെഡാക്കിയിട്ട് ഹെഡായിട്ടുള്ള സ്ഥാനമാണ് ട്രംപ് തുളസി ഗബാർഡിന് കൊടുത്തത്. അവളിപ്പോൾ ഇന്ത്യയിൽ അവരിപ്പോൾ ഇന്ത്യയിൽ വന്നിരുന്നു. ഇന്ത്യയായിട്ട് മോഡിയായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധം സ്ഥാപിക്കുന്ന ഒരു ഒരു വ്യക്തിത്വമാണ് Tulsi Gabbard. National head of the national intelligence ആണ്. അപ്പോൾ അതിൻ്റെ അണ്ടറിലാണ് എഫ് ബി ഐ വരുന്നത്. അപ്പോൾ ഈ ഇപ്പോൾ കോൺഗ്രസ്സിൽ വന്നിരിക്കുന്ന എഫ് ബി ഐ ഒരു കഴിഞ്ഞ ദിവസം ഒരു പേപ്പറും കൊണ്ട് വന്നിരിക്കുകയാണ് കാഷ് പട്ടേൽ. അതായത് എഫ് ബി ഐയുടെ അധികാര പരിധിയിൽ തുളസി ഗബാർഡ് കടന്നു കയറുന്നു, നാഷണൽ സെക്യൂരിറ്റി. കാരണം ഇത്തരത്തിലുള്ള ആരോപണങ്ങളും പലതും നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം പുടിന് എപ്പോഴും അനുകൂലമായിട്ടുള്ള ഒരു നിലപാടുകൾ എടുക്കുന്ന വ്യക്തി വ്യക്തിയാണ് ട്രംപ്. അവർ അലാസ്കയിൽ വന്നിട്ട് നേരത്തെ നമ്മൾ മോഡിയുടെ കഥ പറഞ്ഞ മാതിരി ട്രംപിന്റെ ബീസ്റ്റ് എന്ന് പറയും ആ കാറ്, ഈ പുടിന്റെ കാറ് ഓസ് അക്കൂസോ അസൂറോ അങ്ങനെ എന്തൊരു കാറ്. അപ്പൊ ഈ ബീസ്റ്റിൽ ഇരുന്നിട്ട് മോഡിയും ട്രംപും കൂടിയിട്ട് പത്ത് മിനിറ്റ് ആരുമില്ലാതെ ചർച്ച ചെയ്തു, രഹസ്യമായിട്ട് ചർച്ച ചെയ്തു. അത് അലാസ്കയിൽ വെച്ചിട്ട് ഇപ്പൊ ഒരു കഴിഞ്ഞ മാസം. അതേപോലെയുള്ള ഒരു ചർച്ചയാണ് മോഡിയും പുടിനും കൂടിയിട്ട് ചൈനയിലെ എസ് സി ഒ സമ്മിറ്റിന് പോയപ്പോ അതുമായിട്ട് പല ഇതുകളും വരുന്നുണ്ട്. ഇപ്പൊ മോഡിനെ വധിക്കാൻ നോക്കിയതുകൊണ്ട് നാല്പത്തഞ്ച് മിനിറ്റ് ഇരുന്നതാന്നൊക്കെ പല പല കോണുകളിൽ നിന്നും പല വാർത്തകളും വരുന്നുണ്ട്. പക്ഷെ അത് വലിയ ദേശീയ മാധ്യമങ്ങളൊന്നല്ല റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ പല യൂട്യൂബർമാരും ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ കണ്ടമാനം റിസർച്ച് നടത്തി കഴിഞ്ഞപ്പോൾ ബംഗ്ലാദേശിലെ ടെറൻസ് ജാക്സന്റെ മരണമായിട്ട് ഒക്കെ നോക്കിയപ്പോൾ അത് ഇൻസ്റ്റാഗ്രാമിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് കത്തി ഇത് നടക്കുന്നത്. കാരണം ഈ ടെറൻസ് ജാക്സന്റെ മരിച്ചു കിടക്കുന്നത് വിവസ്ത്രനായിട്ടാണ്. അപ്പൊ ഡ്രഗ് ഉപയോഗിച്ച് അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് വന്നോ എന്തോന്നുള്ളതൊന്നും അറിയില്ല. പക്ഷെ പലരും പ്രമുഖ മാധ്യമങ്ങൾക്ക് ഇത് റിപ്പോർട്ട് ചെയ്യാൻ ഭയമുണ്ട്. കാരണം അവർക്കൊന്നും ഒരു രേഖകളില്ലാണ്ട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. യൂട്യൂബർമാർ അവിടെ ഇവിടെ ഇരുന്നൊക്കെ പല തള്ളൽ തള്ളനുണ്ട്. എനിക്കും അറിയില്ല എന്താണെന്നുള്ളത്, എനിക്കറിയില്ല. കാരണം ഇപ്പം മോഡിയും ട്രംപായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്, ഫോണിൽ കൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ എത്രമാത്രം അതിലെ ബന്ധങ്ങളിൽ ഇത് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്നിരുന്നാൽ കൂടിയും ഞാൻ പറഞ്ഞു വരുന്നത് പുടിനും ട്രംപുമായിട്ട് അതായത് അടുപ്പിക്കുന്ന ഘടകം ഇന്ന് കാഷ് പട്ടേലാണെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. തന്നെയുമല്ല, രണ്ടാഴ്ച മുമ്പ് ജെയിംസ് കോമി എന്ന് പറഞ്ഞ ആളെ അയാളെ പിരിച്ചുവിട്ടതാണ്, ഫയർ ചെയ്തതാണ് ട്രംപ്. അപ്പോൾ ഈ അയാൾ അയാൾക്കെതിരെ ഒരു ക്രിമിനൽ കേസ്, അതായത് ക്രിമിനൽ കേസ് എന്ന് പറയുന്നത് അയാളോട് കോൺഗ്രസിൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് റഷ്യൻ കൊലീഷനെ പറ്റിയുള്ള ചോദ്യങ്ങളായിരുന്നു. അതായത് റഷ്യയും ട്രംപുമായിട്ടുള്ള ഇതിനെ പറ്റിയുള്ള ചോദ്യങ്ങളായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഈ അദ്ദേഹത്തിനെതിരെ ഒരു ക്രിമിനൽ കേസ് കൊണ്ടുവന്നിരിക്കുന്നു. കാരണം അദ്ദേഹം ഈ ഇത് സത്യപ്രതിജ്ഞ ചെയ്ത് നുണ പറഞ്ഞു എന്നാണ് അതിൽ വന്നിരുന്നത്. കോൺഗ്രസ്സിൽ ടെഡ് ക്രൂസ് ആട്ടെ അദ്ദേഹത്തിനോട് ചോദ്യം ചോദിക്കുകയായിരുന്നു. ജിം കോമിയോട് ചോദ്യം ചോദിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ളൊരു തെറ്റായ ഉത്തരം അദ്ദേഹം നൽകി. അതായത് നമ്മളിപ്പോൾ ലോക്സഭയിൽ ആരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാന്നൊക്കെ പറയില്ലേ, എഫ് ബി ഐ ഡയറക്ടറെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്തൊരു തെറ്റ് പറ്റി എന്നാണ് പറഞ്ഞിട്ടാണ് കാഷ് പട്ടേൽ അദ്ദേഹത്തിന് പൂട്ടാൻ നോക്കണത്. ഒപ്പം തന്നെ ജോൺ ബോൾട്ടൺ, ഇതൊക്കെ ട്രംപിനെതിരെ വാക്കുകൾ ഉയർത്തിയ ആൾക്കാരാണ്. John Bolton national security adviser ആയിരുന്നു ട്രംപിന്റെ കാലഘട്ടത്തിൽ തന്നെ. അയാളെ പിരിച്ചുവിടില്ല ചെയ്തത്. അയാളെ അയാൾ എന്തോ ഒരു ആ അയാൾ പറഞ്ഞ കാര്യം ഇതാണ്, മോഡി രണ്ട് പ്രാവശ്യം പറയണം ട്രംപ് ഈ യുദ്ധം തീർത്ത് പാകിസ്ഥാനായിട്ടുള്ള ഓപ്പറേഷൻ ഓപ്പറേഷൻ സിന്ദൂര് നിർത്തിയെന്നുള്ളത് സി എൻ എൻ വന്നിരുന്ന് പറഞ്ഞു ജോൺ ബോൾട്ടൺ. അന്ന് തന്നെ ജോൺ ബോൾട്ടന്റെ വീട്ടിൽ റെയ്ഡ് നടത്തി കാഷ് പട്ടേൽ. അപ്പൊ ഈ ട്രംപിനെതിരെ തിരിയുന്നവർക്കെതിരെ ട്രംപ്, അതായത് ജോൺ ബോൾട്ടന്റെ വീട്ടിൽ, അതായത് നാഷണൽ ഇപ്പൊ അജിത് ഡോവലിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തണോണം ആണ് ജോൺ ബോൾട്ടന്റെ വീട്ടിൽ റെയ്ഡ് നടത്തി അദ്ദേഹത്തിനെതിരെ ക്രിമിനൽ കേസ് എന്തൊക്കെ കണ്ടെടുത്തെന്ന് പറഞ്ഞ് ഫ്രെയിമിങ്, ഇതൊക്കെ ഒരു ഫ്രെയിമിംഗ് ആണ്. അതായത് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാണ്ട് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ഫ്രെയിം ചെയ്യും. അപ്പൊ പുടിനും അദ്ദേഹവുമായിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ട്, അതിന്റെ ഇന്നത്തെ കണ്ണിയായിട്ട് നിൽക്കുന്നത് കാഷ് പട്ടേലാണ്. തുളസി ഗബാർഡ് ഇപ്പൊ ഏറ്റവും അതിന്റെ ലേറ്റസ്റ്റ് ആയിട്ട് news news Tulsi Gabbard Department of Justice, U S Department of ജസ്റ്റിസിൽ വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തുളസി ഗബാർഡിന്റെ കൈവിരൽ ചൂണ്ടുന്നത് കാഷ് പട്ടേലിനെതിരെയാണ്. കാരണം എഫ് ബി ഐയുടെ അന്യായമായ ഇടപെടലുകളും ട്രംപിനെ രക്ഷിക്കാനായിട്ടുള്ള ഇതും. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് അമേരിക്കയിൽ കാണുന്ന ഒരു സീൻ എന്ന് പറയുന്നത്.